Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇതാ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ടൊന്ന് എടുത്താണ്. പിന്നെ അതാ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ആ മുളക് മരത്തുമ്മൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് അങ്ങനത്തെ ഒക്കെ ഒരു കണക്കിൽ ഇങ്ങനെ മുളക് ഉണ്ടാകുന്നുണ്ടേ. മഴ കുറച്ച് നേരം നോക്കിന്ന്, ഒരുപാട് സമയം മഴ നോക്കിയിരുന്നാൽ നമ്മൾ രാവിലത്തെ കാര്യം നടക്കൂലല്ലോ. അപ്പോൾ ഞാൻ വേഗം കിച്ചണിലേക്ക് വന്നിട്ട് ദോശയും ചമ്മന്തിയാണ് കേട്ടോ, വെള്ളച്ചമ്മന്തി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി ആദ്യം ഇതെന്ന്. പിന്നെ തക്കാളി ചമ്മന്തി വന്നതിന് ശേഷമാണ്, തക്കാളി ചമ്മന്തി അല്ല ചട്നി വന്നതിന് ശേഷമാണ് പിന്നെ ഈ ഒരു ഇതിലേക്കായി പോയത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റാണ് ഈ വെള്ളച്ചമ്മന്തി. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളക്, വറ്റൽമുളക് മസ്റ്റാണ് കേട്ടോ ഈ ചട്നിക്ക്. അത് ഈ വറ്റൽമുളകിന് എന്താ ഒരു ഒരു ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പിന്നെ അത് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്നിയിലേക്ക് തേങ്ങ അരയ്ക്കുമ്പോൾ തേങ്ങേൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു പീസ് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെ അതേപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി അതും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കേണ്ടത്. അരയ്ക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചു അരഞ്ഞു പോണ്ട, പിന്നെ ചെറുതായിട്ടൊരു തരി വേണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഞെക്ക് പുളി കൂടി ഒഴിച്ചു കൊടുക്കണം. പുളി കൂടി പോണ്ട, അതും വലിയൊരു പ്രശ്നമാണ് കേട്ടോ. ഇവിടെ കാക്കൊന്നും പുളി അത്ര അധികം ഇഷ്ടമില്ല, ഞങ്ങൾക്കൊക്കെ പുളി ഇഷ്ടമാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ല അടിപൊളി ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ദോശയിലേക്കാണ് കേട്ടോ നല്ല സൂട്ട്. ഇന്ന് ഞാൻ നെയ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മസാല ദോശ ഉണ്ടാക്കട്ടോ. അപ്പോൾ രാവിലെ തന്നെ മസാല ദോശനോടൊന്നും ഇക്കാക്ക് അത്ര വലിയ താല്പര്യമില്ല. ഞങ്ങൾക്കും ഇഷ്ടമാണെങ്കിലും വീട്ടിലത്തെ അല്ല കേട്ടോ, വല്ലപ്പോഴും ഹോട്ടലിലൊക്കെ പോയിട്ട് മസാല ദോശ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വീട്ടിലങ്ങനെ എപ്പോഴൊന്നും ഉണ്ടാക്കലുമില്ലല്ലോ. ഉരുളക്കിഴങ്ങിൻ്റെത് വലിയൊരു ഇതില്ല ഇവിടെ. പിന്നെ ഞാൻ നെയ് റോസ്റ്റ് ഉണ്ടാക്കുക വെച്ചാൽ സാധാരണ ദോശ തന്നെ നല്ല ചെറുതാക്കിയിട്ട് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ദോശ പരത്തുന്ന സമയത്ത് ഞാൻ എൻ്റെ ആങ്ങളുടെ ഭാര്യേനെ ഓർക്കലുണ്ട് കേട്ടോ. അവൾ മൂത്ത ആങ്ങളുടെ കേട്ടോ. ഞാൻ എപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. വളരെ തിന്നായിട്ട് വെച്ചാൽ വളരെ തിന്നായിട്ടാട്ടോ അവൾ പരത്തുക. ഒരു എന്താ പറയുക, പേപ്പർ പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഞെരിച്ചിട്ട് അങ്ങനെ ചൂടും. ഇപ്പോഴല്ല കേട്ടോ, മുമ്പൊക്കെയാണ് ഞാൻ അവിടെയൊക്കെ ഒരു ദിവസമൊക്കെ പോയി നിൽക്കലുണ്ട്. ഇനിയിപ്പോൾ കുറേ ആയിട്ട് നിൽക്കാനൊന്നുള്ള സാഹചര്യമൊന്നുമല്ലല്ലോ നമുക്ക്. പിന്നെ അങ്ങനെ വല്ല കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോയിട്ട് നിൽക്കുക, ആങ്ങളമാരെ വീട്ടിൽ പോയി നിൽക്കുക, അതൊന്നും വലിയൊരു ഒരു താല്പര്യം ഉണ്ടാവില്ല കുറേ കഴിയുമ്പോൾ. ആദ്യം ആദ്യമൊക്കെ മക്കളൊക്കെ ചെറുതാകുമ്പോൾ വല്ലപ്പോഴൊക്കെ പോകാന്നല്ലാതെ. പിന്നെ അതാ നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് നല്ല നെയ്യാണ് കേട്ടോ ഞാൻ അതിലേക്ക് തൂവി കൊടുക്കുന്നത്. മറിച്ചിടുന്നൊന്നുമില്ല കേട്ടോ. എനിക്കിതാ അത് ചട്നിയും പിന്നെ സാമ്പാറും ഒന്നും കൂട്ടാതെ ഇതേപോലെ ഞെരിയിച്ചിട്ട് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ തിന്നുന്നതാണ് കേട്ടോ ഇഷ്ടം. നല്ല ടേസ്റ്റാണ്. ഒന്ന് കട്ടൻ ചായൻ്റെ കൂടെ, മധുരമുള്ള കട്ടൻ ചായ ആവണം കേട്ടോ, അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണ്ടേ, നല്ല ടേസ്റ്റാണ്. എനിക്ക് അതേപോലെ പൊറോട്ട അതേപോലെ ചൂടോട് കൂടിയിട്ട് നല്ല പാൽച്ചായൻ്റെ കൂടെ കറിയൊന്നുമില്ലാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇപ്പം മധുരം അങ്ങനെ പറ്റാത്തതിനെ കൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്.
രാവിലെ ആയിട്ടും മഴക്ക് ഒരു ഇതുമില്ല കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വീണ്ടും പണി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി പുറത്തേക്ക് നോക്കിയപ്പോഴും മഴ പെയ്തുകൊണ്ടൊക്കെ തന്നെയാണ്. തിമിർത്ത് പെയ്യുന്നൊന്നുമില്ല, എന്നാലും നല്ല മഴ തന്നെയാണ് പെയ്യുന്നത്. ദോശ ചുട്ട് കഴിഞ്ഞ പാടന്നെ ഒരു ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ ചൂടാറാൻ വേണ്ടി കാത്തിക്കുമ്പോൾ നമുക്കത് വിട്ടു വേറെ പണിയിലേക്ക് പോകും. അപ്പോൾ ചെറിയൊരു ചൂടുണ്ടായിക്കോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നല്ല കട്ടി ചൂട് വേണ്ട കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ ഓയിൽ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം എടുത്ത് വെക്കുന്നതാണ് നല്ലത്. ഞാൻ മുമ്പത്തെ ആ ഒരു സ്കില്ലറ്റിൻ്റെ പറഞ്ഞില്ലേനോ, ആ ഒരു പിടിയുള്ള അതും ഇതേപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ പാടന്നെ ആ പാ അതിലത്തെ എന്താണോ ഭക്ഷണം ഉണ്ടാക്കി അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് ഇതേപോലെ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നല്ല കേട്ടോ. കുറേ കാലം നമുക്കൊരു കേടുമില്ലാതെ കിട്ടും. ഇന്നിതാ ഉച്ചയിലേക്ക് മത്തി മുളകിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇനി ഈ മുളകിടണമെന്ന് കാണിക്കണേന്ന്. അപ്പോൾ ആര് വെറുതെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ മീൻ എപ്പോഴും കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ, നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ബോക്സിലാക്കി വെക്കും. ഇതിപ്പോൾ ഇനി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാലും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഇനി ഇതാ മീൻ മുളകിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയൊരു പീസ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇതാ ഒരു വലിയ തക്കാളി മുറിച്ചത്, ചെറിയൊരു പീസ് ഉള്ളിയാണ് കേട്ടോ. ഒരു ഉള്ളിയൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു പീസ് മതി. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ മീനുണ്ടെങ്കിൽ ഈ അളവിനൊക്കെ ഒരു വ്യത്യാസം വരുത്തണം കേട്ടോ. അപ്പോൾ കുറച്ചാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ തക്കാളി കുറച്ച് മതി, ഒരുപാട് തക്കാളി ആവണ്ട, അത് വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. ഇനി ഇതാ കറിയിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ വഴറ്റിയിട്ട് വെക്കുമല്ലോ മീനൊക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിലും ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും മീൻ കറി ആയാലും ചിക്കൻ കറി ആയാലും ഈ ഉലുവ കുറച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. ഇനി പൊട്ടിച്ചിടുകയും ചെയ്യാം, നമ്മളിതേപോലെ അച്ചയിലേക്ക് ഇടുകയും ചെയ്യാം. പിന്നെ അതാ വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ വലിയ ജീരകം താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കട്ടോ. എനിക്ക് ചിക്കനിലായാലും മീനിലായാലും ഈ വലിയ ജീരകം മസ്റ്റാണ്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളകും പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. പിന്നെ അതാ ഒരു രണ്ട് ചെറിയ ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെയാണ് കേട്ടോ ഞാൻ പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് പിന്നെ പൊടി ചേർത്തത്. അപ്പോൾ പിന്നെ അതാ പാകത്തിനുള്ള പുളി ഞാൻ നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ സത്ത് മുഴുവൻ കിട്ടും. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ടതൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഞാൻ കൈ വെച്ച് ഞെരടിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ചെടുക്കുന്നു തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇതാ മീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മത്തി ഇതാ രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇത് നല്ല പഞ്ഞിയുള്ള നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള സമയത്ത് നല്ല ഉരുണ്ട മത്തി കിട്ടുമല്ലോ, അത് നല്ല ടേസ്റ്റാണ്. ഇനി പൊരിക്കുകയാണെങ്കിലും കറി വെക്കുകയാണെങ്കിലൊക്കെ. പക്ഷേ ഈ മത്തി ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് ചില സമയത്ത് നമ്മൾ ഈ മീനിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഏറ്റവും പ്രധാനം കറി വെക്കുന്നതിൽ. അപ്പോൾ നമ്മൾ വെക്കുന്ന രീതിനേക്കാളും നല്ലത് മീനിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇതിൽ പ്രധാനമാണെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ കറി ഇറക്കിയതിന് ശേഷം ചോന്നുള്ളിയിൽ വെളിച്ചെണ്ണയിൽ വറവിടുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിനയിലും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മറന്നു പോയതാണ് കേട്ടോ കാണിക്കാൻ.
ആ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ചോറിന് അരി ഇടുകയാണ്. ഈ റേഷൻ കടയിലെ അരിയാണ് കേട്ടോ. റേഷൻ കടയിലെ അരി ആയാലും പുറത്തുനിന്ന് വാങ്ങുന്ന അരി ആയാലും ഒക്കെ നന്നായിട്ട് നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് കഴുകണം കേട്ടോ. പിന്നെ ചില സമയത്ത് സ്മെല്ലുള്ള ഒരു അരിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറിയൊരു ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം കഴുകണം. ഇപ്പോഴത്തെ അരിയൊന്നും പിന്നെ വലിയൊരു സ്മെല്ലൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ല. നമ്മൾ മത്തി പോലത്തെ മീനൊക്കെ മുറിച്ചാൽ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. കൈ സോപ്പിട്ട് കഴുകിയാലൊന്നും പോവാത്തൊരു സ്മെല്ലാണ് അതിനുണ്ടാകുക. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ അരി കഴുകുന്ന വെള്ളം കൊണ്ട് നമ്മൾ കൈ കഴുകിയാൽ മതി കേട്ടോ. എത്രയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നാലും ഇത് പുതിയതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കൂടി ഉപകാരം ആയിക്കോട്ടെ എന്നും പിന്നെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഓർമ്മപ്പെടുത്തിയതും കൂടിയാണ് കേട്ടോ ചെയ്യാത്തവർക്ക്. അങ്ങനെ അത് നല്ലോണം കഴുകി ആ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അരി രണ്ട് കൈ വെച്ച് കഴുകിയാൽ തന്നെ നമ്മളെ കൈമത്തെ ആ ഒരു സ്മെല്ലൊക്കെ പോവും. പിന്നെ അതാ വെള്ളമൊക്കെ തിളയ്ക്കാനായ സമയത്ത് ഞാനത് അരിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിയിട്ട് കൊടുക്കുമ്പോൾ റേഷൻ കടയിലെ അരിക്ക് പ്രത്യേകിച്ച് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, കല്ലുപ്പ്. അങ്ങനെ ആകുമ്പോൾ ചോറിന് കറിയൊക്കെ കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ റൈസൊക്കെ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. വെന്തലിഞ്ഞ് പോവാത്ത രീതിയിൽ. ഒരുപാട് വേവിച്ചാൽ വെന്തലിഞ്ഞ് പോവും, അങ്ങനെയല്ല പെട്ടെന്ന് അങ്ങനെ വെന്ത് അലിഞ്ഞ് പോകില്ല കേട്ടോ. റേഷൻ കടയിലെ അരിക്ക് നിങ്ങൾക്കറിയാമല്ലോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന്. മത്തി മുളകിട്ടതും ചോറും ഒരു ഉപ്പേരിയും ഉണ്ട് കേട്ടോ ഒന്ന് ഉച്ചക്കലേക്ക്. പിന്നെ അതാ ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേനോ എൻ്റെ ഈ നൂൽപുട്ടിൻ്റെ ഈ ഒരു ഇത് കളറ് പോയിട്ടുണ്ട്. ഞാൻ പുളിവെള്ളത്തിൽ തലേന്ന് ഇട്ട് വെച്ചിട്ടെങ്കിൽ മറന്നുപോയി. അങ്ങനെ അത് ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വീട്ടിൽ തന്നെ കൊണ്ടു തന്നാണ്. ഞങ്ങൾ ഈ വഴി ഈ വഴിക്ക് കൂടി പോകുന്ന ആളെ ഞാൻ അവിടെ ചെന്നപ്പോൾ ആട്ടോ അറിയുന്നത്. അപ്പോൾ രാത്രി കാക്ക പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിനി. പിന്നെ അതാ ഓലവടൻ്റെ ഒരു ചില്ലും പിന്നെ അത് നൂൽപുട്ടിൻ്റെ ചില്ലുമാണ് കേട്ടോ ഞാൻ എക്സ്ട്രാ വാങ്ങിയത്. അപ്പോൾ പഴയതുണ്ടാവും, ഇങ്ങനെ ഇത് വിൽക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ പോലും എടുത്ത് വെക്കുന്നത്. ഒന്ന് ഒരു ചില്ലിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ അത് പോളിഷ് ചെയ്യാനായിട്ട് ഇരുന്നൂറ് റുപ്യ ആയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഈ കളർ എന്തോ പോലെ ആയാൽ ഇങ്ങനത്തെ ഓടിൻ്റെ കളർ സാധനങ്ങളൊക്കെ നല്ല കളറ് വേണമല്ലോ. അപ്പോൾ നമുക്കൊരു കളറില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, ഒരു എന്താ പറയുക മനസ്സിനൊരു സുഖം ഉണ്ടാവാത്ത മാതിരിയാണ്. അപ്പോൾ പിന്നെ ഇരുന്നൂറ് റുപ്യൊക്കെ അപ്പോൾ മുടക്കണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഒരു കണ്ണിനൊരു കുളിർമയാണല്ലോ. ഈ ഒരു നൂൽപുട്ടിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, അത് പുതിയത് വാങ്ങണമെങ്കിൽ എണ്ണൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിന് എൻ്റേത് വളരെ ചെറുതാണല്ലോ, ഒരുപാട് വലിപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അതാ അന്ന് ഒരു ബിരിയാണീൻ്റെ ഒരു ചെറിയൊരു ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. മോനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ തലേന്നത്തേൻ്റെ തലേന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ അവരിതാ പൈസ തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞിട്ട് പൈസ അങ്ങോട്ട് തന്നെ വാങ്ങിയതാണ്. ഇതാ ഇക്കാക്ക വരുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ഈ ഒരു ലിക്വിഡ് വാങ്ങിക്കൊണ്ടുവന്ന കേട്ടോ. ഇങ്ങനെ നമ്മൾ പിന്നെ ഡിഷ് വാഷും ഹാൻഡ് വാഷും അങ്ങനത്തെ ഒക്കെ വിൽക്കുന്ന കടകളുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിയ കേട്ടോ. എൻ്റെ ബേബി ഉണ്ട് കേട്ടോ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഇതാ അന്ന് നമ്മൾ മലപ്പുറത്തെ ആ ഒരു കടയിൽ നിന്ന് വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഇപ്പോഴാണ് ഓരോന്നോരോന്ന് എടുക്കുന്നത്. ഒന്ന് വാഷ് ബേസിൻ്റെ അടുത്തേക്കും പിന്നെ ഒന്ന് സിങ്കിൻ്റെ അടുത്തേക്കും ആക്കി വെക്കുകയാണ് കേട്ടോ. സിങ്കിൻ്റെ അടുത്ത് എന്തായാലും വേണ്ടി വരും. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാലും പിന്നെ അതേപോലെ മീൻ മുറിച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഓരോ പണി കഴിയുമ്പോൾ നമ്മൾ കൈ കഴുകണമെങ്കിൽ ഇതേ ഒരു ഹാൻഡ് വാഷ് നമ്മളതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവണം നല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓരോ പണി കഴിയുമ്പോഴൊക്കെ ഞാൻ വാഷ് ബേസിൻ്റെ അടുത്ത് പോയിട്ട് കൈ കഴുകലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു ഒഴിഞ്ഞൊരു ബോട്ടിലുണ്ട്, അതിലേക്ക് ഇപ്പോൾ പുതിയൊരു ബോട്ടിൽ അത് ഉണ്ടെങ്കിൽ എടുക്കാത്ത അതും എടുത്ത് അതിലേക്ക് കുറച്ചാക്കി. പിന്നെ ഇതാ അടുക്കളയിൽ വെക്കാനും കൂടി ആക്കി അങ്ങനെ ആക്കി വെച്ചാൽ. അപ്പോൾ കുറേ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാമല്ലോ. അതുമല്ല ചെറിയൊരു റേറ്റേ ഉള്ളൂ കേട്ടോ, നൂറ്റി എത്രയോ ഉറുപ്പ്യേ ഉള്ളൂ, അത്രയും ഒരു ഇത്. പിന്നെന്താണ് ഭയങ്കര സ്മെല്ലൊന്നുമില്ല കേട്ടോ, പൈനാപ്പിളിൻ്റെ സ്മെല്ലാണ്. അന്ന് എൻ്റെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മോളെ കൂടെ പോയതാണ് കേട്ടോ, രാത്രി ആയിട്ടുണ്ടേനി. പിന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ മുമ്പ് വാങ്ങിയ ഒരു കട കാണിക്കില്ലേ, അതൊന്ന് പുതിയതായിട്ടൊന്ന് ഭംഗിയാക്കിക്കുന്നു കേട്ടോ, ഒരു ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി ഒരു വേസ്റ്റ് ഇടുന്ന ഒരു ബാസ്ക്കറ്റ് ചെറുതൊന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് ഇതിൻ്റെ ഉള്ളൊന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.